നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അജിൽ മണിമുത്താണ്. വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം അറേബ്യൻ ജുവലറിയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. കാരണം jewellery ആണെങ്കിൽ പോലും നന്മയുടെ വെളിച്ചം പാകുന്ന ആറ്റിങ്ങലെ ഓരോ മലയാളികൾക്കും അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ളവർക്കും ഇപ്പോൾ ഏറെ അറിയപ്പെടുന്നൊരു സ്ഥാപനമാണ് അറേബ്യൻ ഫാഷൻ jewellery. കാരണം എന്നെ സംബന്ധിച്ചാണെങ്കിൽ സമൂഹ വിഭാഗം അതുപോലെ തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനത്തിന് വിളക്കായി കതിർ കരുതലായി നിന്നൊരു സ്ഥാപനം കൂടിയാണ് അറേബ്യൻ ഫാഷൻ jewellery. എന്തായാലും അവരുടെ ആലങ്കോടത്തെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ആഗസ്റ്റ് നാലാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എല്ലാ വിജയാശംസകളും നേരുന്നു. ഏ, ഇനിയും ഒരുപാട് ഷോറൂമുകൾ അറേബ്യൻ ഫാഷൻ jewellery കേരളത്തിലും വിദേശത്തുമൊക്കെ തുറക്കാൻ കഴിയട്ടെ. കാരണം വേറൊന്നുമല്ല അത് പറയാൻ കാരണം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നന്മയുള്ളവർ വളരട്ടെ, എങ്കിൽ മാത്രമേ സാധാരണക്കാർക്കെന്നും ഒരു കരുതലായി താങ്ങായി ഉണ്ടാവൂ. അതുകൊണ്ട് അറേബ്യൻ ഫാഷൻ jewellery എല്ലാ വിജയാശംസകളും നേരുന്നു.
Arabian Fashion Jewellery, Alamcode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.